നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വേനൽ മഴയുടെ ആരംഭത്തിൽ തന്നെ വാഴ കർഷകരെ കണ്ണീരിലാഴ്ത്തി ചുഴലിക്കാറ്റ്. ചോക്കാട് 40 സെന്റിൽ അടിച്ച ചുഴലിക്കാറ്റിൽ ഒടിഞ്ഞു വീണത് 1500-ലേറെ വാഴകൾ. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്കാണ് കാറ്റ് വീശിയത്. ചോക്കാട് 40 സെന്റ് കോളനിക്ക് സമീപം മൂന്നിടങ്ങളിലാണ് ചുഴലിക്കാറ്റിൽ വാഴകൾ ഒടിഞ്ഞു വീണത്. റബ്ബർ തൈകൾക്കിടയിൽ ഇടവിളയായി ചെയ്ത വാഴകൃഷിയിൽ കുലച്ചതും കുലയ്ക്കാറായതുമായ വാഴകൾക്കാണ് നാശം നേരിട്ടത്. 4 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. മുസ്തഫ താഴത്തേതിൽ, രാജൻ ചിറയിൽ, TK Bapu, Mujeeb താഴത്തേതിൽ എന്നിവരുടെ 1200 വാഴകളും തടിയൻ മൂസ, കൂത്രാടൻ നൌഷാദ് എന്നിവരുടെ 300 വാഴകളും കുറ്റിച്ചോല സലീം, പാലൻ പുഞ്ചയിൽ എന്നിവരുടെ 200 വാഴകളുമാണ് ഒടിഞ്ഞു വീണത്. ഇതിൽ 1200 വാഴകൾ ഇൻഷുർ ചെയ്തതാണ്. ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു രൂപ പോലും കർഷകർക്ക് ലഭിക്കാറില്ല. 2017 മുതലുള്ള ഇൻഷുർ നഷ്ടപരിഹാര തുക ഇവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ട്. കർഷക രക്ഷയ്ക്ക് വിള ഇൻഷുറൻസ് എന്ന പേരിൽ എല്ലാ വർഷവും ഒരു വാഴയ്ക്ക് 3 രൂപ വീതം ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാറുണ്ട്. എല്ലാ വർഷവും നൂറുകണക്കിന് വാഴകളാണ് നശിക്കാറുള്ളത്.
അതിന്റെ ഒപ്പം ഒരു ചുഴലിക്കാറ്റ് വന്നു. വന്നപ്പോൾ തന്നെ ഞങ്ങളിവിടെ നോക്കുമ്പോൾ വാഴ കംപ്ലീറ്റ് മറിഞ്ഞ് കിടക്കണതാണ് കണ്ടത്. ഇതിപ്പോൾ ഞങ്ങൾ ഇൻഷുർ ചെയ്ത വാഴയാണ്. ഒരു 8000 വാഴയോളം ഉണ്ടത്. അത് ഫുള്ളായിട്ട് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ ഇൻഷുർ ചെയ്യലുണ്ട്. ഇന്ന് വരെ പൈസ ഇതിന് കിട്ടിയിട്ടില്ല. ഒരു 4-5 വർഷം മുന്നെയാണ് എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ച് പൈസ ഇൻഷുർ ചെയ്താൽ കിട്ടിയിരുന്നു. അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാ വർഷവും ഇത് ഇൻഷുർ ചെയ്യണത്. ഇപ്പോൾ ഈ 8000 വാഴയ്ക്ക് 24,000 റുപ്യ ഒരു കഴിഞ്ഞ മാസം അതിന് മുന്നത്തെ മാസമായിട്ടാണ് ഞങ്ങൾ അടച്ചത്. പക്ഷേ ഈ ഇൻഷുർ ചെയ്യാന്നല്ലാതെ ഇവിടെ ഞങ്ങൾ നഷ്ടപ്പെടുമ്പോൾ കൃത്യമായിട്ട് കൃഷി ഓഫീസിൽ കൊണ്ടുപോയി കാണിക്കും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്, ഓൺലൈനായിട്ട് അപേക്ഷിക്കുകയൊക്കെ ചെയ്യലുണ്ട്. അവർ കൃത്യമായിട്ട് അയക്കുന്നുണ്ട്. അവർക്കെല്ലാം സപ്പോർട്ടാണ്. കൃഷി ഓഫീസറും ഇവരൊക്കെ ഞങ്ങൾക്ക് തന്നെ വല്ല പ്രോത്സാഹനവും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. പക്ഷേ പൈസ മാത്രം ഇതുവരെയും പാസ്സായിട്ടില്ല. ഞങ്ങൾ ഇതന്നെ ഇപ്പോൾ ലോൺ എടുത്തിട്ടും സ്വർണം പണയം വെച്ചിട്ടും പിന്നെ കുറേ വായ്പയും ഇതൊക്കെയാണ് ചെയ്യണത്. ഇത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും കൃഷിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ സംഗതി നിർത്തേണ്ട അവസ്ഥയൊക്കെയാണ് വരുന്നത് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇത്രയും വാഴ പോയില്ല. ഇന്നലെ മാത്രം ഒരു 1000 ചില്ലാൻ വാഴ ഏകദേശം കാറ്റിന് പോയിട്ടുണ്ട്. പിന്നെ ആനശല്യം എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് ഞങ്ങൾ കമ്പിട്ടിട്ടുണ്ട്, അത് ഞങ്ങൾക്കാവില്ല. പക്ഷേ ഈ പ്രകൃതിക്ഷോഭത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ ഞങ്ങൾ വാഴ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇവിടെ ചെയ്യാനുള്ളൂ. അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഏകദേശം ഇന്നലത്തെ വാഴയ്ക്ക് മാത്രമേ ഒരു 3-4 ലക്ഷം ഉറുപ്പ്യേൻ്റെ നഷ്ടം പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് കിട്ടൂലെന്നറിയാം. എന്നാലും ഈ പറഞ്ഞ സംഖ്യ ഇൻഷൂർ കിട്ടുകയാണെങ്കിൽ തന്നെ വലിയൊരു കാര്യമായിരുന്നു.
ഇത് ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല.
ബാങ്കിൽ നിന്നും ലോണെടുത്തും കടം വാങ്ങിയും മറ്റുമാണ് കർഷകർ വാഴ കൃഷി ഇറക്കിയിട്ടുള്ളത്. കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും ആക്രമണം ഒഴിവാക്കുന്നതിനായി വൻതുക ചിലവഴിച്ച് സോളാർ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ചോക്കാടൻ മലവാരം കരിഞ്ഞുണങ്ങി നിൽക്കുമ്പോൾ മലവാരത്തിന് താഴെ സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് നനച്ചുണ്ടാക്കിയ പച്ചപുതച്ച വാഴത്തോട്ടം കണ്ണിനേറെ കുളിർമ നൽകുന്നതുകൂടിയാണ്. രാവും പകലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുലച്ചതും കുലയ്ക്കാറായതും കുലച്ച് മൂപ്പെത്താറായതുമായ വാഴകൾ കൂട്ടത്തോടെ ഒടിഞ്ഞു തൂങ്ങിയത് കർഷകരെ കടുത്ത വിഷമത്തിലാക്കിയിരിക്കുകയാണ്.
കേസ് അടിച്ച കാറ്റിലാണ് ഇങ്ങനെ സംഭവിച്ചത്. പെട്ടെന്നാണ് ഉണ്ടായത് കാറ്റ്. മഴയുടെ പെയ്തില്ല, നല്ല കാറ്റാണ്. ശക്തമായ കാറ്റിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇത് കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ 10-20 വർഷമായിട്ട് ഞാൻ ഈ കൃഷി തന്നെയാണ്, വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളൊരാവും പകലില്ലാതെ വെള്ളത്തിനും ഇതിനൊക്കെ നെട്ടോട്ടം ഓടിയിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കാറ്റടിച്ച് പോകുമ്പോൾ സർക്കാരിൽ നിന്ന് നമുക്കൊരു ആനുകൂല്യം കിട്ടലില്ല. 2017 തൊട്ടുള്ള പൈസ കിട്ടാനാണ്. ഇൻഷൂർ ചെയ്താൽ എല്ലാവരും കിട്ടുമെന്ന് പറയും, പക്ഷേ നമ്മൾ ഇൻഷൂർ ചെയ്തിട്ട് പൈസ കിട്ടലില്ല. അപ്പോൾ അവിടെ ഓഫീസിലൊക്കെ പറയും, ഓരോ ഫയൽ പോയിക്കണ് ഫയൽ പോയിക്കണെന്ന് പറയും. നമുക്കിതുവരെ അതൊന്നും കിട്ടലില്ല. എപ്പോഴെങ്കിലൊക്കെ കുറേ മുമ്പ് ഒരു പ്രാവശ്യമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ശേഷം പിന്നെ കിട്ടിയിട്ട് തന്നെയല്ല. പിന്നെ നമ്മളിതിങ്ങനെ 24 മണിക്കൂർ ഇതിൻ്റെ പണിയിലാണ് നടക്കുന്നത്. നമ്മളെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളിതിനു വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്, കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനാ എന്തെങ്കിലും ഒരു പരിഹാരം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു സഹായമാവും.
News bureau, Chokkad.
Real fruit power, real juices from Dabur.